അപ്പൊ കേരളത്തിൽ ഒരു ബിസിനസ് സക്സസ്ഫുൾ ആയി നടത്തണമെങ്കിൽ ആദ്യം വേണ്ടത് നിങ്ങളോട് ഇടയുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ അത് ഫ്ലറിഷ് ചെയ്യും എന്ന ആ പറച്ചിൽ ഒരിക്കൽ കൂടി അന്വർത്ഥമാവുകയാണോ?
അങ്ങനെയാണെങ്കിൽ ഈ സിനിമയുടെ പ്രധാന നടനും ഈ സിനിമയുടെ സംവിധായകനും ഉൾപ്പെടെ ഇതിൽ ഒരു ഖേദപ്രകടനം ഇതിനോടകം നടത്തേണ്ട സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ലല്ലോ. ഈ സിനിമയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നുള്ളത് സത്യമാണ്. കാരണം നിലവിൽ തന്നെ വിജയിച്ചു കഴിഞ്ഞിട്ടുള്ള ലൂസിഫർ ഒന്നിന്റെ രണ്ടാം ഭാഗം എന്നുള്ള രീതിയിലാണ് ഈ സിനിമ വരുന്നത്. മലയാള സിനിമയ്ക്ക് തുടർച്ചയായിട്ടൊരു ഹിറ്റ് വറുതി ഉണ്ടായിരുന്ന കാലത്തിന് ശേഷം മോഹൻലാലിനെ നായകനാക്കിക്കൊണ്ട് വലിയൊരു പാൻ ഇന്ത്യൻ സിനിമ എന്ന ഭാവനയാണ് ഇത് വന്നത്. സ്വാഭാവികമായും വലിയ ക്യാൻവാസിൽ നടക്കുന്ന ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലുള്ള ഒരു മലയാള സിനിമ എന്നുള്ള രീതിയിൽ എല്ലാ പ്രേക്ഷകരും വലിയ ആവേശത്തോടു കൂടിയിട്ടാണ് ആ സിനിമയെ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ കഥ എന്താണ്, തിരക്കഥ എന്താണ്, ഇതിന്റെ കണ്ടന്റ് എന്താണെന്നൊക്കെ മനസ്സിലാവുന്നതിന് മുൻപ് തന്നെ അൻപത് കോടി രൂപയോളം പ്രീ ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. തുടർച്ചയായിട്ട് ഒരാഴ്ചത്തേക്ക് തിയേറ്ററുകൾ മുഴുവൻ ഹൗസ്ഫുൾ ആയിരുന്നു. എന്നാൽ ആ മൊമെന്റം സിനിമയുടെ കണ്ടന്റ് പുറത്തു വന്നതിന് ശേഷം അവർക്ക് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു പാൻ ഇന്ത്യൻ സിനിമ മലയാളത്തിൽ നിന്ന് വരുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് അതെല്ലാ വിഭാഗം ആളുകൾക്കും ഒരുപോലെ സ്വീകാര്യമാകുന്ന ഒരു എന്റർടൈനർ ആയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ വിചാരിച്ച ധാരാളം ആളുകളെ നിരാശപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ഈ സിനിമ ചെയ്തത്. ലൂസിഫർ ഒന്നിനോട് നീതി പുലർത്തുന്നതല്ല, മോഹൻലാൽ എന്നുള്ള നടന്റെ ഇതുവരെയുള്ള പൊതുജീവിതത്തോടോ അദ്ദേഹം പുലർത്തിയിട്ടുള്ള നിലപാടുകളോടോ കൂറ് പുലർത്തുന്നതല്ല, മലയാളി പൊതുസമൂഹത്തിന്റെ മോഹൻലാൽ സിനിമ എന്ന് പറയുന്ന പ്രതീക്ഷയോട് കൂറ് പുലർത്തുന്നതല്ല, തീർത്തും രാജ്യവിരുദ്ധമായിട്ടുള്ള അജണ്ടകൾ പോലും കുത്തി നിറച്ചുകൊണ്ട് ഒരു വിഭാഗത്തിനെതിരെയുള്ള വെറുപ്പ് വമിപ്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് കലാപത്തിന്റെ സ്മരണകളെ മടക്കി കൊണ്ടുവന്നുകൊണ്ട് സമൂഹത്തിൽ വീണ്ടും അശാന്തിയും വിദ്വേഷവും ജനിപ്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ട്
അല്ല ശ്രീ ശങ്കു, അതെങ്ങനെയാണ് ഒരു വിഭാഗത്തിനെതിരെയുള്ള വെറുപ്പ് വമിപ്പിക്കുന്നത് എന്ന ആരോപണം എങ്ങനെയാണ് ഈ സിനിമയ്ക്കെതിരെ സ്റ്റാൻഡ് ചെയ്യുക? ഞാൻ മറ്റാളുകളിലേക്ക് പോകുന്നതിന് മുമ്പ് അതിലൊരു ക്ലാരിറ്റി വേണമല്ലോ. ആദ്യം മുതലേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഏത് വിഭാഗത്തിനെതിരെ? ഇപ്പൊ ഹിന്ദു വിഭാഗത്തിനെതിരെയാണെങ്കിൽ എങ്ങനെയാണ് ഹിന്ദു വിഭാഗത്തിനെതിരെ ഇത് ഏതെങ്കിലും തരത്തിലുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഹിന്ദു വിഭാഗത്തെ എങ്ങനെയാണ് ഇത് അനോയ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലായില്ല.
അങ്ങേക്കത് മനസ്സിലാവണമെങ്കിൽ അങ്ങേക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കാനുള്ള ഒരു കുറച്ചുകൂടി ദീർഘമായിട്ടുള്ള കാഴ്ചപ്പാട് വേണം. ഏകപക്ഷീയമായിട്ടൊരു പക്ഷത്തിന്റെ വക്താവായിരുന്നുകൊണ്ട് ചിന്തിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഞാൻ പറയാം, നോക്കൂ, എന്താണ് ഈ സിനിമയുടെ കഥ? അടിസ്ഥാനപരമായിട്ട് ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് സായിദ് മസൂദിന്റെ പ്രതികാരമാണ്. Revenge of a Gujarati Muslim youth എന്നുള്ളതാണ് ഈ സിനിമയുടെ ബേസിക് തീം. ആ കഥ നിങ്ങൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഗോദ്രാനന്തര കലാപത്തിൽ, ഗുജറാത്ത് കലാപത്തിൽ വെച്ച് ആക്രമിക്കപ്പെട്ട് ഉറ്റവരെയും ഉടയവരെയും മുഴുവൻ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഗുജറാത്തിലെ ഒരു മുസ്ലിം യുവാവ് പിന്നീട് ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പിലേക്ക് പോവുകയും ഇന്ത്യാ വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായി തീവ്രവാദിയാവുകയും അവിടെ നിന്ന് ഈ പറയുന്ന അബ്രാം ഖുറേഷി എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരികയും അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻസിന്റെ ചുമതല ഏൽപ്പിക്കുകയും ശേഷം അന്ന് ഗുജറാത്ത് കലാപം നടത്തിയിട്ടുള്ള സംവിധാനം ഇന്ന് രാജ്യം മുഴുവൻ ഭരിക്കുന്ന വലിയൊരു ശക്തിമത്തായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഘടനയായി മാറിയിരിക്കുകയാണ്. അവർ കേരളത്തിലേക്കും അധികാരം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവരെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ആ ഗുജറാത്ത് കലാപത്തിൽ തന്റെ ഉറ്റവരോടും ഉടയവരോടും കൊലപാതകം നടത്തിയിട്ടുള്ള ആ ഹിന്ദുത്വ സംഘടനയുടെ ഭീകരനായിട്ടുള്ള നായകനോട് ഈ സായിദ് മസൂദിന് പ്രതികാരം ചെയ്യാനുള്ള അവസരം.
അല്ല, ഞാൻ ഈ രണ്ട് ദിവസമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം ഒരിക്കൽ കൂടി ശ്രീ ശങ്കുവിനോട് കൂടി ചോദിച്ചതിന് ശേഷം ഞാൻ മറ്റുള്ളവരിലേക്ക് പോയി. ഇതിലെവിടെയാണ് ഗുജറാത്ത് ഗുജറാത്താണ് എന്ന് പറയുന്നില്ല? ഗുജറാത്തി ഭാഷയോ അതല്ലെങ്കിൽ ഗുജറാത്താണ് എന്ന് മനസ്സിലാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള സൈനുകളോ സിമ്പലുകളോ കാണിക്കുന്നില്ല. ഇനി നിങ്ങളുടെ പാർട്ടിയോ അതല്ലെങ്കിൽ ആർ എസ് എസോ അതിന്റെ ഏതെങ്കിലും അവാന്തര സംഘടനകളോ ഏതെങ്കിലും തരത്തിൽ ഉൾപ്പെട്ട് ഉൾപ്പെട്ടു എന്നത് സൂചിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ചിഹ്നങ്ങളോ അടയാളങ്ങളോ ഇല്ല. ഇന്ത്യയിൽ, സംവേർ ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഒരു കലാപം എന്ന മാത്രമേ മെൻഷനുള്ളൂ. അപ്പോൾ ഉടനെ ഇത് ഞങ്ങളെക്കുറിച്ചാണെന്ന് കരുതുന്നു. ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന സീനുണ്ട്, അതുകൊണ്ട് ഇതാണ് എന്ന് നിങ്ങൾ അങ്ങ് തീരുമാനിക്കുന്നു എന്ന് മാത്രമല്ല, അതിലൊരു പ്രശ്നമുണ്ട് ശങ്കു. നോക്കൂ, ഇപ്പോൾ ഒരു കലാപം നടക്കുന്നു, അതിൽ മുസ്ലിം വിഭാഗം ആക്രമിക്കപ്പെടുന്നു, അവർ പലായനം ചെയ്ത് എത്തുന്നത് ഒരു ഹിന്ദു മൗസിയുടെ വീട്ടിലേക്കാണ്. അവർ അവിടുത്തെ ഒരു ലാൻഡ് ലോഡാണെന്ന് മനസ്സിലാക്കാം. അവരവരെ സ്വീകരിക്കുന്നു, ഈ കലാപകാരികളിൽ നിന്ന് രക്ഷിക്കുന്നു, അവർ മരിച്ചു വീഴുന്നു, അവരുടെ അംഗരക്ഷകർ മരിച്ചു വീഴുന്നു. അങ്ങനെ ഹിന്ദുക്കളായ ഇവർ കൊല്ലപ്പെട്ടതിന് ശേഷം മാത്രമാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളിലേക്ക് കലാപകാരികൾക്ക് എത്താൻ പോലും സാധിക്കുന്നത്. അപ്പൊ എനിക്കിതിപ്പോ ഞാനൊരു ഹിന്ദു ആണല്ലോ, അപ്പൊ എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ തോന്നിയത് സ്വന്തം ജീവൻ കൊടുത്തും മറ്റൊരു മതവിശ്വാസക്കാരായ ആളുകളെ കലാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന ആൾ ആണ് ഹിന്ദു എന്ന നിലയിലാണ് എനിക്ക് ഐഡന്റിഫൈ ചെയ്ത് ചെയ്യപ്പെട്ടത്. വേറൊരാൾക്ക് ഇപ്പോൾ താങ്കളുടെ പ്രസ്ഥാനത്തിൽപ്പെടുന്ന ആളുകൾക്കൊക്കെ കലാപകാരികളുമായിട്ടാണ് ഒരു ഐഡന്റിഫിക്കേഷൻ തോന്നുന്നതെങ്കിൽ നാട്ടുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നോക്കൂ, അത്ര അങ്ങനെ നിഷ്കളങ്കത ചമയരുത്. ഇതെന്താണ് ഈ സിനിമയുടെ നിർമ്മാതാക്കളും ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമം എന്താണ് പൊതുസമൂഹത്തോട് സംവദിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് വളരെ വ്യക്തമാണ്. സിനിമ ഇറങ്ങിയതിന് ശേഷം ഇവിടെ നടന്നിട്ടുള്ള ഈ പുരോഗമന മതേതര ഹിന്ദുത്വ വിരുദ്ധ പക്ഷക്കാരുടെ ആഘോഷങ്ങളൊക്കെ അത് വളരെ വ്യക്തമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു വിഭാഗത്തിനെതിരായിട്ട് കൃത്യമായിട്ടുള്ള വെറുപ്പ് വമിപ്പിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സിനിമയുടെ നിർമ്മാതാക്കൾക്ക് പോലും ആ വിഭാഗത്തോട് എന്താണ് മാപ്പ് പറയേണ്ടി വന്നതും സിനിമയിൽ വോളണ്ടറി ആയിട്ട് കട്ടുകൾ നിർദ്ദേശിച്ചത്. ഇവിടെ ഏതെങ്കിലും ബി ജെ പിയോ സംഘപരിവാറോ തിയേറ്ററുകൾക്ക് തീയിടുകയോ ഏതെങ്കിലും പ്രതിഷേധ പ്രകടനം നടത്തുകയോ കരി എന്താണ് ഈ നടന്മാർക്കെതിരെ കരിയോയിൽ പ്രക്ഷോഭം നടത്തുകയോ എന്തെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഈ സിനിമ ബഹിഷ്കരിക്കണമെന്നൊരു ആവശ്യം പോലും ബി ജെ പിയോ സംഘപരിവാറോ മുന്നോട്ട് വെച്ചിട്ടില്ല. ഈ സിനിമയുടെ കണ്ടന്റിനെ ആശയപരമായി തന്നെ വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ വിമർശനം ശരിയാണെന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ വോളണ്ടറി കട്ട്സ് ആയിട്ട് പതിനേഴ് കട്ടുകൾ സിനിമയ്ക്ക് വരുത്തണമെന്ന് ആവശ്യപ്പെടേണ്ടി വന്നത്.
അല്ല, ആശയപരമായി വിമർശിക്കുന്നതിൽ കുഴപ്പമൊന്നുമല്ല, അതിൽ പല കടന്നാക്രമണങ്ങളുണ്ട്.
അതല്ലാണ്ട് B J B J P നിർദ്ദേശിച്ച പതിനേഴ് കട്ടല്ലല്ലോ.
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഓരോന്നിലേക്ക് പോകുന്നില്ല.
എന്നെ എന്നെ
പക്ഷെ താങ്കൾ കണ്ടന്റ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കണ്ടന്റ് പറഞ്ഞത്. അതിന്റെ കണ്ടന്റിൽ എന്താണ് കുഴപ്പം എന്ന്.
അല്ല എന്നെ മുഴുവൻ എന്നെ മുഴുവൻ പറയാൻ സമ്മതിക്കൂ, അല്ലെ?
ആ
എന്നെ മുഴുവൻ പറയാൻ സമ്മതിക്കൂ. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയിൽ ഒരിടത്ത് മുസ്ലിം വിഭാഗത്തിനെതിരെ ഒരു ഹിന്ദു ഗ്രാമം മുഴുവൻ കലാപം നടത്തുന്നതിന്റെ ഗ്രാഫിക് ആയിട്ടുള്ള എന്താ പറയുക വളരെ വയലന്റ് ആയിട്ടുള്ള ഡെപ്പിക്ഷൻസോട് കൂടിയിട്ടാണ് ആ സിനിമ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടൊരു കലാപം നടക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളോട് ആലോചിക്കേണ്ടത് ഗുജറാത്ത് കലാപത്തെയാണ് അവിടെ റെഫർ ചെയ്യുന്നതെങ്കിൽ ഗുജറാത്ത് കലാപം എന്ന് പറയുന്നത് പോസ്റ്റ് ഗോദ്ര റൈറ്റ്സ് ആണ്. ഗോദ്രയിൽ നിന്ന് അയോധ്യയിൽ നിന്ന് കർസേവ കഴിഞ്ഞ് വന്നിരുന്ന ആയിരത്തോളം തീർത്ഥാടകരുണ്ടായിരുന്ന ഒരു തീവണ്ടിക്ക് തീ വെച്ച് അൻപത്തൊൻപത് തീർത്ഥാടകരെ ചുട്ടുകൊന്നിട്ടുള്ളൊരു സംഭവം. ഇരുപത്തിരണ്ട് സ്ത്രീകളും ഇരുപത്തിയേഴ് പുരുഷന്മാരും പത്ത് കുട്ടികളും അടക്കം അൻപത്തൊൻപത് പേരെ ചുട്ടുകൊന്ന് നാൽപ്പത്തെട്ട് പേര് ആജീവനാന്ത തീപ്പൊള്ളലേറ്റ് പരിക്കേറ്റ് പോയിട്ടുള്ള സംഭവത്തിനെതിരായി ഗുജറാത്തിൽ നടന്നിട്ടുള്ള ഒരു കലാപം. ആ കലാപത്തിന് നിങ്ങൾ ചരിത്രം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ സിനിമ പോലെ ആക്ഷൻ എന്ന് പറയുമ്പോൾ ആരംഭിക്കുകയും കട്ട് എന്ന് പറയുമ്പോൾ അവസാനിക്കുകയും ചെയ്യുന്നതല്ല ചരിത്രം. അതിന് മുൻപും പിൻപും ഉണ്ട്. നിങ്ങൾ അതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കൺവീനിയന്റ് ആയിട്ടൊരു പോർഷനെ മാത്രം എടുത്തുകൊണ്ട് ഒരു വിഭാഗത്തെ വിക്ടിംസ് ആയിട്ടും ഒരു വിഭാഗത്തെ ആക്രമകാരികളായിട്ടും ചിത്രീകരിക്കുകയും അതിലൊരു വിഭാഗത്തിന് പ്രതികാരത്തിലുള്ള അർഹതയുണ്ടെന്ന് ധ്വനിപ്പിക്കുകയും. ഞാൻ ചോദിക്കട്ടെ, ഇതിൽ സായിദ് മസൂദിന്റെ കഥാപാത്രം പ്രതികാരം ചെയ്യുന്നുണ്ട്. ഈ കലാപത്തിന് മുന്നോടിയായിട്ടുള്ള ഗോത്ര കലാപത്തിന്റെ വിക്ടിംസിനും സമാനമായിട്ട് പ്രതികാരത്തിനുള്ള അർഹതയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് കലാപം ന്യായമാണോ?
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.
യഥാർത്ഥത്തിൽ ഈ കലാപത്തിലെ ഇരകളുടെ പ്രതികാരത്തെ റൊമാൻറ്റിസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ തുടർ കലാപങ്ങളെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്.
ഇതിന്റെ കണ്ടന്റിൽ കടന്ന് ഒരുപാട് സംസാരിക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. ഈ ടൈറ്റിൽ എഴുതി കാണിക്കുന്ന സമയത്ത് ടൈറ്റിൽ എഴുതി കാണിക്കുന്ന സമയത്ത് ട്രെയിൻ കത്തിക്കുന്നത്, ഈ ഒരു സന്യാസി ഇങ്ങനെ കൈകൂപ്പി അയാളുടെ ദീനത പ്രകടിപ്പിക്കുന്നത്, അങ്ങനെ നിരവധി നമുക്ക് ആ ഒരുപക്ഷെ നേരത്തെ സിനിമ തിയേറ്ററിൽ കയറി ടൈറ്റിൽ മുതലേ കണ്ടാൽ, ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയും.
നിങ്ങൾ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതിന്റെ മുഖ്യ പ്രമേയം എന്ന് പറയുന്നത് ഇതല്ലാത്തതുകൊണ്ട്, കലാപമല്ലാത്തതുകൊണ്ടായിരിക്കും സ്വാഭാവികമായി അത് ഉൾക്കൊള്ളിക്കാത്തത്. അതൊക്കെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയേണ്ടതാണ്. ഞാൻ അതിലേക്ക് പോകുന്നതിന് മുമ്പ് വിശദമായി നമുക്ക് ആ വിഷയം അടുത്ത റൗണ്ടിൽ ചർച്ച ചെയ്യാം. കാരണഭൂതം തിരുവാതിര ഒരു പരിഹാസ രൂപേണ ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ടല്ലോ എന്ന്, അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമ കാണാൻ പോവാതിരുന്നോ?
ശ്രീ ശങ്കു, അതിൽ
പോയി കണ്ടു. അങ്ങനെ സി ഒരു സിനിമയോട് കാണിക്കേണ്ട സാമാന്യമായ സഹിഷ്ണുത കാണിച്ചാൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടോ? കേരളത്തിൽ നിങ്ങളൊരു ഫ്രിഞ്ച് ഗ്രൂപ്പായി ആരെ ആകർഷിക്കാനാണ്? രാഷ്ട്രീയമായി വലിയ മഠേത്തരമല്ലേ ഇത്?
ശ്രീമാൻ അഭിലാഷ്, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലരുത്. ഞങ്ങളിങ്ങനെ അബദ്ധം പ്രവർത്തിക്കുന്നതിൽ അങ്ങേക്ക് വലിയ വിഷമമുണ്ടെങ്കിൽ അങ്ങ് ഞങ്ങളോടൊപ്പം ചേർന്നിട്ട് ഞങ്ങളെ നേർവഴിക്ക് നയിക്കൂ. അതല്ലാണ്ട് ഞാൻ എന്താണ് അങ്ങയോട് പറയുക? കുറേ നേരമല്ലേ ഇങ്ങനെ സ്നേഹത്തിൽ പൊതിഞ്ഞിട്ടുള്ള ഈ കയ്പുകൾക്ക് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ബി ജെ പി വിമർശിച്ചതിനാണോ ഇവിടെ ഈ സിനിമയ്ക്കെതിരെ ഒരു ഒരു ആരോപണമോ അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭം ഉണ്ടായിട്ടുള്ളത്? നോക്കൂ, ഇവിടെ ബി ജെ പിയുടെ ഭാഗത്ത് ഈ സിനിമയ്ക്കെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു പരസ്യ പ്രസ്താവനയോ, ഈ സിനിമ ബഹിഷ്കരിക്കണമെന്നൊരു ആവശ്യമോ, ആ തിയേറ്ററിലേക്ക് ഒരു മാർച്ചോ, ഏതെങ്കിലും നടനെതിരെയുള്ള എന്തെങ്കിലും പ്രതിഷേധ പ്രകടനമോ, എന്തെങ്കിലും കാര്യം ഇവിടെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഉണ്ടായിട്ടുള്ളത് ആരുടെ ഭാഗത്ത്? ഈ സിനിമ കണ്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ പക്ഷത്ത് നിന്ന് ഇത്രയും കാലം മോഹൻലാലിനെ ലാലേട്ടൻ എന്ന് വിളിച്ച് തോളത്ത് കൊണ്ട് നടന്നിരുന്ന ആൾക്കാർ, മോഹൻലാൽ നിരന്തരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ എല്ലാം മോഹൻലാലിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് മോഹൻലാലിനെ ഡിഫെൻഡ് ചെയ്തിരുന്ന ആൾക്കാർ, ഈ മലയാള സിനിമയിലെ തന്നെ ഒരു പ്രബല വിഭാഗം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കരുത്താർജിച്ചിട്ടുള്ള ഒരു വിഭാഗം അവർ മനഃപൂർവ്വം മോഹൻലാലിന്റെ ഒരു പക്ഷത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ മോഹൻലാൽ സവർണാധിപത്യമുള്ള കഥാപാത്രങ്ങളെ മാത്രമേ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുള്ളൂ, മമ്മൂട്ടി എല്ലാ വിഭാഗം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോൾ മോഹൻലാൽ ദേശീയ പക്ഷത്തെ ചേർന്ന് ബ്ലോഗ് എഴുതിയപ്പോൾ ബ്ലോഗേട്ടർ എന്ന് ആക്ഷേപിച്ചപ്പോൾ, മോഹൻലാൽ സൈനിക ബഹുമതി സ്വീകരിച്ച സമയത്ത് പൊണ്ണത്തടിയനെന്നും പോക്കാച്ചി തവളയെന്നും വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ, മോഹൻലാലിനെ അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ നിരന്തരമായിട്ട് ആക്രമിച്ചപ്പോൾ, മോഹൻലാലിനെ ഇനി സിനിമാ ജീവിതം അവസാനിച്ചു, മോഹൻലാലിന്റെ പ്രതിഭ അവസാനിച്ചു എന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് ആക്ഷേപിച്ചപ്പോൾ, മോഹൻലാലിനെ സംഘിവൽക്കരിച്ചപ്പോൾ, അങ്ങനെയെല്ലാം നിരന്തരമായിട്ട് മോഹൻലാലിനെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ മോഹൻലാലിനൊപ്പം ചേർന്ന് നിന്നിട്ടുള്ള, മോഹൻലാൽ എന്ന പ്രതിഭയെ അംഗീകരിച്ചിട്ടുള്ള ഒരു ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം നമ്മുടെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ റൈറ്റ് ഓഫ് the centre നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അവർ ദേശീയവാദ കാഴ്ചപ്പാടുകളുള്ള ആളുകളാണ്. അവർ ഈ രാജ്യത്തിന്റെ സംസ്കൃതിയോടും തനിമയോടും പാരമ്പര്യത്തോടും ഒക്കെ വിധേയത്വം കൂറുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളുടെ കൂടി ആവേണ്ടതായിരുന്നു ഈ സിനിമ. മോഹൻലാൽ ആരാധകരുടെ മുഴുവനാകേണ്ട, എല്ലാ വിഭാഗം ആളുകൾക്കും സ്വീകാര്യമാകേണ്ട, കേരളത്തിലൊരു വലിയ ആഘോഷമാകേണ്ടിയിരുന്ന ഒരു സിനിമയെ, ഞാൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ, നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കല്ലേ.
അല്ല അല്ല ശങ്കു, അതെന്തുകൊണ്ടാണ് അങ്ങനെ ആവാത്തത്? നമ്മൾ കുറച്ചുകൂടി വിശാലമായി കണ്ടാൽ, ഞാൻ മധുരം പുരട്ടിയൊന്നും ചോദിക്കുന്നില്ല, കുറച്ചുകൂടി വിശാലമായി കണ്ടാൽ അങ്ങനെ ആകാവുന്നതല്ലേ? ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ് സെന്ററിൽ നിന്ന് ആ ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ് കമാൻഡറെ വധിച്ച് മോചിപ്പിച്ച് തീവ്രവാദത്തിൽ നിന്ന് ചെറുപ്പക്കാരെ മോചിപ്പിച്ച കഥാപാത്രത്തെ എന്തുകൊണ്ടാണ് റൈറ്റ് വിങ്ങിന് സ്വീകരണമില്ലാത്തത്? അങ്ങനെ മോചിപ്പിച്ച സയ്യിദ് മസൂദ് പിന്നീട് അവിടെ പശ്ചിമേഷ്യയിൽ എവിടെയോ ഒരു I S ക്യാമ്പിൽ നിന്ന് കുർദുകളെയോ യസീദികളെയോ ക്രിസ്ത്യാനികളെയോ ആരെയോ ഈ പറഞ്ഞ ഭീകരവാദത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ടല്ലോ. ആ അയാളുടെ ഐഡി അയാളുടെ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് തന്നെ മോചിപ്പിച്ച അബ്രാം ഖുറേഷിയാണ്. അങ്ങനെ എല്ലാ തീവ്രവാദത്തെയും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള മനുഷ്യവിരുദ്ധതയും ഇത് ചൂണ്ടിക്കാണിക്കുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ആംഗിൾ കാണാത്തതെന്ന്?
നോക്കൂ, നിങ്ങൾ വളരെ ലൗഡായിട്ടൊരു മുദ്രാവാക്യം മുഴക്കുകയും അതിന് താഴെ കൂടെ വളരെ സൈലന്റ് ആയിട്ടുള്ള എന്തെങ്കിലും വിസ്പറിങ് നടത്തുകയും ചെയ്തതിന് ശേഷം ഇതിനെ രണ്ടിനെയും തമ്മിൽ ബാലൻസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നിങ്ങൾ ഈ സിനിമയിലൂടെ പറയുന്ന പ്രൊപ്പഗൻഡ എന്താണ്? നിങ്ങൾ ഈ സിനിമയിലൂടെ പറയുന്ന പ്രൊപ്പഗൻഡ അത് ബി ജെ പി വിരുദ്ധമോ ആർ എസ് എസ് വിരുദ്ധമോ അല്ല, അത് അടിസ്ഥാനപരമായി രാജ്യത്തിന്റെ സംവിധാനങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്. ഈ രാജ്യ ഈ സിനിമയിലെ വില്ലന്മാർ ആരൊക്കെയാണ്? ഈ സിനിമയിലെ വില്ലന്മാർ കേന്ദ്ര ഏജൻസികൾ മുഴുവൻ വില്ലന്മാരാണ്. ഇ ഡി ആയിക്കോട്ടെ, എൻ ഐ ആയിക്കോട്ടെ, സി ബി ഐ ആയിക്കോട്ടെ, കോടതികളായിക്കോട്ടെ, കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, രാജ്യത്തെ ഭരിക്കുന്ന സംവിധാനം ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, കോടതി ആയിക്കോട്ടെ, എല്ലാവരും മോശമാണ്. തീർത്തും അരാഷ്ട്രീയമായിട്ടുള്ള അനാർക്കിക് ആയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. എന്നാൽ ഈ സിനിമയിലെ നായകൻ ആരാണ്? നിങ്ങൾ പറയുന്നു സയ്യിദ് മസൂദ്, സയ്യിദ് മസൂദാണ് വില്ലൻ, നായകൻ. അദ്ദേഹം ഇങ്ങനത്തെ സെക്യുലർ ക്രെഡൻഷ്യലുള്ള ആളാണ്, അദ്ദേഹം ഭീകരവാദ ക്യാമ്പിൽ വെച്ച് മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നില്ല, അദ്ദേഹം യസീദികളെ സംരക്ഷിക്കുന്നു എന്നൊക്കെ. ആ ക്യാരക്ടറിന്റെ ഡെപ്പിക്ഷൻ എന്തായിട്ടാണ് കഴിഞ്ഞ സിനിമയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം ഒരു വലിയ തീവ്രവാദ നെറ്റ്വർക്കിന് നേതൃത്വം കൊടുക്കുന്ന അബ്രാം ഖുറേഷിയുടെ ഒരു കമാൻഡറാണ് അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. ഈ സയ്യിദ് മസൂദ് എന്നുള്ള പേര് തന്നെ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ആലോചിച്ചാൽ മനസ്സിലാവും.
അല്ല, അത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്.
ലഷ്കർ ഇ തോയ്ബയുടെ ഹാഫിസ് സയ്യിദും അതേപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ മസൂദ് അസറും ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ്.
ലഷ്കർ ഇ തോയ്ബയുടെ ഹഫീസ് സയ്യിദിന്റെയും മസൂദ് അസറിന്റെയും പേര് ചേർത്താണെന്നുള്ളത് നിങ്ങളുടെ ഒരു പ്രൊപ്പഗാൻഡയാണ് ശങ്കു. ഇവിടെ ഇപ്പോ ആ സിനിമയിൽ, ഞാൻ ആ സിനിമയുടെ കണ്ടന്റ് പറയില്ല, ആ സിനിമയിൽ തന്നെ പറയുന്നുണ്ട് ഇസ്ലാമിസ്റ്റ്, അതായത് ജിഹാദികൾക്കും അതുപോലെ തന്നെ ഈ ചൈന ബേസ്ഡ് ആയിട്ടുള്ള ഡ്രഗ് കാർട്ടൽസിനെയും ഒക്കെ ഒരുപോലെ എതിർക്കുന്ന, ആഫ്രിക്കൻ ഡ്രഗ് കാർട്ടൽസിനെയും ജിഹാദികളെയും ഒരുപോലെ എതിർക്കുന്ന അവരുടെ ശത്രുപക്ഷത്തുള്ള ഒരു സംവിധാനമാണ് ഈ അബ്രാം ഖുറേഷി എ കെ എന്നുള്ളത്.
അല്ല, ഇത് പേര് കേട്ടാ നമുക്ക് മനസ്സിലാവുമല്ലോ ചേട്ടാ. ആ
സി, ഞാൻ ഈ സിനിമയുടെ ഇതൊക്കെ ഫിക്ഷണൽ ആയിട്ടുള്ള കാര്യമാണ്, ഞാൻ ഈ ഫിക്ഷൻ എന്നോ മഹത്തായ കാര്യമാണെന്ന് പറയല്ല.
ഞാനൊന്ന് മുഴുവനാക്കിക്കോട്ടെ, ഞാനൊന്ന് മുഴുവനാക്കട്ടെ, ആ ഞാനൊന്ന് മുഴുവനാക്കട്ടെ.
പക്ഷെ അങ്ങനെയുള്ള ഒരു കാര്യത്തെ നിങ്ങൾ ഇത് ഹിന്ദു വിരുദ്ധമാണ്, ഇത് പ്രോ ജിഹാദിസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ലൈനാണ് സ്വീകരിച്ചതെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. സിനിമയെങ്കിലും കണ്ടിട്ടല്ലേ അങ്ങനെ ഒരു ലൈൻ എടുക്കേണ്ടത്?
നോക്കൂ, നിങ്ങൾക്ക് ആ സിനിമ കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല എന്നുള്ളത് ശരി, സമ്മതിച്ചു. അങ്ങ് ആ സിനിമ കണ്ടിട്ട് അങ്ങനെയാണെന്ന് തോന്നിയിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ? നിങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു സംഘപരിവാർ ആക്രമണം, സംഘപരിവാർ ആക്രമണം എന്ന്. സംഘപരിവാർ എന്ത് ആക്രമണമാണ് നടത്തിയത്? സംഘപരിവാർ ഓർഗനൈസറിൽ ലേഖനം എഴുതിയതാണോ കുറ്റം? പൃഥ്വിരാജിന് സിനിമ എടുക്കാനുള്ള അവകാശമുള്ളതുപോലെ സംഘപരിവാർ അനുകൂലികൾക്ക് അവരുടെ മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ എഴുതാനുള്ള അവകാശമുണ്ട്. അത് ആശയപരമായിട്ടുള്ള പ്രതിഷേധമാണ്.
ലേഖനങ്ങൾ എഴുതാം, പക്ഷെ പല അഭിപ്രായ പ്രകടനങ്ങളുടെയും രീതി വളരെ മോശമായിരുന്നു നേതാക്കളുടെ അടക്കം.
പൃഥ്വിരാജിന് സിനിമ എടുത്തു കഴിഞ്ഞാൽ വേറെ അഭിപ്രായ പ്രകടനം നടത്താൻ പാടില്ലേ? അഭിപ്രായ പ്രകടനം നടത്താൻ പാടില്ല. നിങ്ങൾ പറഞ്ഞു മോഹൻലാൽ മാപ്പ്, മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു, പൃഥ്വിരാജ് അത് ഷെയർ ചെയ്തു, അതോടുകൂടി എല്ലാ പ്രതിഷേധങ്ങളും അവസാനിക്കണമെന്ന്. അങ്ങനെ വിധി പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? എന്റെ പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. ഈ മോഹൻലാലിന്റെ ഈ പറയുന്ന ലൂസിഫർ ഫ്രാഞ്ചൈസിലുള്ള എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ പ്രതീക്ഷിച്ചിരുന്ന ഞാനടക്കമുള്ള പ്രേക്ഷകന്റെ വികാരങ്ങളെ കൂടി പ്രതിനിധീകരിക്കുന്ന ഒരു സിനിമയാവുമെന്ന് വിചാരിച്ചിരുന്ന ഒരാൾക്ക് ഒരു ഫീലിംഗ് ഓഫ് ബിട്രയൽ ഉണ്ട്. ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു, ഒരു പക്ഷത്തോട് ചേർന്ന് നിന്ന് നമുക്ക് നമ്മളെ ആക്ഷേപിക്കാനും നമ്മളെ ആക്രമിക്കാനുമുള്ള അന്യായമായിട്ടുള്ളൊരു പ്രൊപ്പഗൻഡയായിട്ടാണ് ഈ സിനിമ ഉപയോഗിക്കപ്പെട്ടത് എന്നുള്ള എന്നുള്ള വിഷമമുണ്ട്. ആ വിഷമം ഈ സിനിമയുടെ നിർമ്മാതാക്കൾ ഉൾപ്പെടെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ശരി,
അതുകൊണ്ടാണ് അവർക്ക് മാപ്പ് പറയേണ്ടി വരുന്നത്. ഇവിടെ നോക്കൂ, ഇതില് ഈ സിനിമയുടെ മൊത്തത്തിലുള്ള ഇതിവൃത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബി ജെ പി വിമർശനമൊന്നുമല്ല അതിലത്തെ പ്രശ്നം. ഈ സിനിമയുടെ ടോട്ടൽ സ്ട്രക്ചർ തന്നെ ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്ന സംവിധാനത്തിൽ ഇവിടുത്തെ പൗരന്മാരുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുന്നത് പോലെ ഇവിടെയുള്ള അതിൽ സൈലന്റ് നരേറ്റീവുകൾ എന്തൊക്കെയാണ്? ലഷ്കർ ഇ തൊയ്ബ ക്യാമ്പിൽ അകപ്പെടുന്ന ആരൊക്കെയാണ്? ഈ ഹിന്ദുത്വ ഭീകരതയുടെ വിക്ടിംസ് ആയിട്ടുള്ള മുസ്ലിംസ് ആണ്. അതായത് ലഷ്കർ ഇ തൊയ്ബനെ പോലും ന്യായീകരിക്കുകയാണ്. അവർ യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിക്ടിംസ് ആയിട്ടുള്ള മുസ്ലിങ്ങൾക്ക് പ്രതികാരം ചെയ്യാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പോലും കാരണം ഹിന്ദുത്വ വയലൻസ് ആണ്. ഹിന്ദുത്വ വയലൻസിന്റെ ഉൽപ്പന്നമായിട്ടാണ് ഇവരൊക്കെ ലഷ്കർ ഇ തൊയ്ബ ക്യാമ്പിലേക്ക് എത്തപ്പെടുന്നത്. അല്ലാതെ രാജ്യവിരുദ്ധതയല്ല തീവ്രവാദികളെ സൃഷ്ടിക്കുന്നത്, ഹിന്ദുത്വ ഭീകരതയാണ്. ഇതിനെതിരെ പ്രതികാരം ചെയ്യാനുള്ള അവകാശം ഒരു വിഭാഗത്തിനുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ കാഴ്ചയാണ് ശ്രീ ശങ്കു.
നോക്കൂ, നിങ്ങൾ ഇരകളുടെ നിങ്ങളുടെ ഇരകളുടെ പ്രതികാരത്തെ കാൽപ്പനികവൽക്കരിക്കുമ്പോൾ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇരകളുടെ പ്രതികാരത്തെ കാൽപ്പനികവൽക്കരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കലാപങ്ങളെ വിളിച്ചു വരുത്തുകയാണ്.
അല്ല, ഓരോരുത്തർ, ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർ ഓരോ തരത്തിലാണ് സിനിമയെ കാണുന്നത്. അങ്ങനെ കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമല്ല.
നിങ്ങൾ കൂടുതൽ
പക്ഷെ ആ കാഴ്ചയുടെ സമ്മർദ്ദമോ ഭീഷണിയോ കൊണ്ട് സിനിമാ മേക്കേഴ്സിന് അവരുടെ യഥാർത്ഥ ആ സിനിമയിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നുള്ള വന്നു എന്നുള്ളതാണ് വരുന്നു എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ സാഹചര്യം. ഇപ്പോ ഇപ്പോ ശങ്കു കണ്ടതുപോലെ സിനിമ കാണുന്നതൊരു കുഴപ്പമില്ല, അതൊരു അനുവാചകന്റെ സ്വാതന്ത്ര്യമാണ്.
പ്രേക്ഷകനെ പ്രേക്ഷകനെ സിനിമാ നിർമ്മാതാക്കൾ പേടിക്കണം. പ്രേക്ഷകനെ പ്രേക്ഷ
പക്ഷേ അതൊരു സമ്മർദ്ദമായി മാറുന്നതാണല്ലോ പ്രശ്നം. ഞാൻ ഈ സിനിമ കണ്ടത് ഞാൻ ഈ ഞാൻ ഈ സിനിമ കണ്ടത് വേറൊരു തലങ്ങളിൽ തലത്തിലാണ്.
പ്രേക്ഷകനെ സിനിമാ നിർമ്മാതാക്കൾ പേടിക്കണം. സിനിമ സിനിമ നിർമ്മിക്കുന്ന ആൾക്കാർ ദൈവങ്ങളും കണ്ടിരിക്കുന്ന പ്രേക്ഷകനെ,
അത് വളരെ കമ്പാഷനേറ്റ് ആയ ഒരു ഹിന്ദു ഒരു സഹോദര സമുദായത്തിലെ അംഗങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോ അവർക്ക് സ്വന്തം ജീവൻ കൊണ്ട് പോലും പ്രതിരോധം തീർത്ത ഒരു ഹിന്ദു മാതാവിന്റെയും അവരുടെ അനുയായികളുടെയും ഒരു കമ്പാഷൻ എന്നുള്ള നിലയിൽ സിനിമ കാണാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ.
ഞാൻ പറയട്ടെ സർ,
അതുപോലെ തന്നെ ഈ തീവ്രവാദത്തെ തീവ്രവാദത്തെ നിരാകരിച്ച് തീവ്രവാദ ക്യാമ്പിൽ നിന്ന് വന്ന ആൾ മധ്യ പൗരസ്ത്യ ദേശത്ത് നടക്കുന്ന തീവ്രവാദത്തെ ആ അളവിൽ അയാളുടെ സയ്യിദ് മസൂദ് എന്ന ക്യാരക്ടറിൽ നിന്നുകൊണ്ട് എതിർക്കുന്നത്, അല്ലെങ്കിൽ ആ ക്യാമ്പിൽ നിന്ന് കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും മോചിപ്പിക്കുന്നത്, ഞാൻ അതിനെ അങ്ങനെയാണ് കാണുന്നത്.
അല്ല, അങ്ങനത്തെ ടോക്കണിസം കൊണ്ട് അങ്ങനത്തെ ടോക്കണിസം കൊണ്ട് നിങ്ങൾ തൃപ്തി അങ്ങനത്തെ
ഓക്കെ, ശങ്കു വേറൊരു തരത്തിൽ കാണുന്നു. എല്ലാവർക്കും വ്യത്യസ്തമായ കാഴ്ചകൾ സാധ്യമാണല്ലോ.
നോക്കൂ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
എങ്ങനെയാണ് ഒരു ഒരു ഫിലിം മേക്കറുടെ മുകളിൽ ഈ ഈ സമ്മർദ്ദം കൊടുത്ത് അയാളെ ഈ അവസ്ഥയിലാക്കുക, ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതനാക്കുക എന്നുള്ളിടത്താണ് എന്റെ വിയോജിപ്പ്.
ഒരൊറ്റ മിനിറ്റ് സാർ, ഒറ്റ മിനിറ്റ്. നിങ്ങൾക്ക് ഇത്തരം ടോക്കണിസം കൊണ്ട് തൃപ്തിപ്പെടുമായിരിക്കും. ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ സിനിമയുടെ കഥ കുറച്ചുകൂടി മുൻപാണ് ആരംഭിക്കുന്നതെന്ന് വിചാരിക്കുക. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ കഥ ആരംഭിക്കുന്നത്. ഈ പറയുന്ന സബർമതി എക്സ്പ്രസ്സിലെ എക്സ് സിക്സിലോ എക്സ് സെവനിലോ അകപ്പെട്ടിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു ഹിന്ദു പേരുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ കുട്ടി പിന്നീട് ഇന്ന് രാജ്യം ഭരിക്കുന്ന വളരെ പ്രബലനായിട്ടുള്ള ഒരു മുസ്ലിം രാഷ്ട്രീയ നേതാവിനോട് പ്രതികാരം ചെയ്യുന്നതായിട്ടാണ് ഈ സിനിമ വന്നിരുന്നെങ്കിൽ ഇതേ ലിബറൽ വായനകൾ നിങ്ങൾ നടത്തുമായിരുന്നോ? ഗോത്ര കലാപത്തിന്റെ വിക്ടിമായിട്ടുള്ള ഒരാള് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വന്ന് പ്രതികാരം നടത്തുന്നതാണ് ഈ ലൂസിഫർ സിനിമയുടെ ഇതിവൃത്തമെങ്കിൽ ഇത് സംഘപരിവാറിന്റെ ഗൂഢാലോചന, അജണ്ടകൾ ഒളിച്ചു കടത്തൽ എന്നൊക്കെ നിങ്ങൾ പറയുമായിരുന്നില്ലേ? ഇങ്ങനെ ഇത്രയും കൃത്യമായിട്ട്, അതായത് രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ പ്രതികാരം ചെയ്യണം, ഗുജറാത്ത് മറക്കരുത്, ബാബറി മറക്കരുത് എന്ന് പറയുന്ന വീണ്ടും വീണ്ടും സമൂഹത്തിൽ കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള വിദ്വേഷത്തിന്റെ മുദ്രാവാക്യങ്ങളെ സിനിമയാക്കി എടുത്തിട്ട് ആ പ്രൊപ്പഗൻഡ ആളുകൾ വെള്ളം കൂട്ടാണ്ട് വിഴുങ്ങണം, അതിനെതിരെ ആരും പ്രതിഷേധമൊന്നും ഉന്നയിക്കരുതെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നമാണ്.
ശരി
അത്തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യവാദികളൊന്നും അല്ലല്ലോ നിങ്ങളൊന്നും. നിങ്ങളുടെ ആശയങ്ങൾക്കെതിരായിട്ട് സിനിമകൾ വന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ പ്രതിഷേധിച്ചിട്ടില്ലേ?
ശരി ശരി ഓക്കെ
കേരള സ്റ്റോറി വന്നപ്പോൾ, കശ്മീർ ഫയൽസ് വന്നപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രതികരണം എന്തായിരുന്നു? ഇതേ മുരളി ഗോപിയുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് വന്നപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ പ്രതികരണം?
ശരി ഓക്കെ, അതാണല്ലോ പോയിന്റ്.